So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോവാം. അപ്പൊ നമ്മുടെ ബിന്നിക്ക് ബോധം വന്നോ എന്നറിയില്ല, അതോ അപ്പാനി ശരത്തും കൂടെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ ഒരു ഗ്യാങ്ങിനെതിരെ നല്ല രീതിയിൽ നെഗറ്റീവ് ആണെന്ന് കൺഫേം ആയതാണോ എന്ന് ഒരു എത്തും പിടിയുമില്ല. രാവിലെ തന്നെ ആ ഒരു ഗ്യാങ്ങിനെതിരെയും അല്ലെ ജിസേലിനെതിരെയും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്ന ബിന്നിയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ അഞ്ച് വൈൽഡ് കാർഡ്സ് bigg boss ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം പുറത്തെ കാര്യങ്ങളെല്ലാം അവര് അവിടെ കൊണ്ടുപോയി കൊട്ടിക്കഴിഞ്ഞു. അപ്പൊ പുറത്തെ വിവരങ്ങൾ ഇവർക്കറിയാം. സോ മൊത്തത്തിൽ ഇവരുടെ ആ ഒരു ഗ്യാങ്ങിനെതിരെ നല്ല രീതിയിൽ നെഗറ്റീവാണ് പുറത്ത്. അക്ബർ, അപ്പാനി ശരത് ഗ്യാങ്ങിനെതിരെയും ആ കൂട്ടത്തിലുള്ള ബിന്നി, ജിസേൽ, ആര്യൻ, റെന ഫാത്തിമ ഇവർക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് പുറത്തുണ്ടെന്നൊക്കെ അകത്ത് വന്ന് വൈൽഡ് കാർഡ്സ് പറഞ്ഞതിന് ശേഷം എല്ലാവരും എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനോടൊപ്പം അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ കൂടി നടന്നതോടുകൂടി ബിന്നിക്ക് മൊത്തത്തിൽ ഒരു ഗെയിം എങ്ങനെ വേണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം ഇത്രയും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുത്തിത്തിരിപ്പും അവിടെ പറയുന്ന കാര്യം ഇവിടെ പറഞ്ഞു ഒന്ന് വളച്ചൊടിച്ചും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സീസണിലേക്ക് വന്നപ്പം അത്യാവശ്യം സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ വളരെ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കരുതിയെങ്കിൽ പോലും പിന്നീട് അങ്ങനെയൊന്നും അല്ലെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പിന്നെ ബിന്നി എന്ന കണ്ടസ്റ്റന്റിനെ പോലും പല സമയത്തും കാണാനില്ലായിരുന്നു. എന്തായാലും അപ്പാനി ശരത്തിന്റെ ഒരു എവിക്ഷനോട് കൂടി ആ ഒരു ഗ്യാങ്ങിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടും, പുറത്തൊരു പോസിറ്റിവിറ്റി കിട്ടുമെന്ന് ഒരു തോന്നൽ കൊണ്ടാണോ എന്നറിയത്തില്ല, രാവിലെ തന്നെ ജിസേലുമായിട്ട് നല്ല രീതിയിലുള്ള ആ ഉടക്കാണ് bigg boss ഹൗസിനുള്ളിൽ കണ്ടത്. വേറൊന്നുമല്ല, തെറ്റും ഇവരുടെ സൈഡിൽ തന്നെയാണ്. നിലവിൽ വെസൽ ടീം എന്ന് പറയുന്നത് ബിന്നി, അതിന്റെ ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ മസ്താനി എന്നിവരാണ്. മസ്താനി ആണെന്നുണ്ടെങ്കിൽ പക്ക ഉഴപ്പാണ്, ഒരു കാര്യങ്ങളും ഒരു ഡ്യൂട്ടിയും ഒരു ജോലിയും ചെയ്യത്തില്ല. രാത്രി കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങും, പ്ലേറ്റുകളോ കാര്യങ്ങളോ ഒന്നും കഴുകി വെക്കത്തില്ല, അവരുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കത്തില്ല, അത് ഓരോ ഡ്യൂട്ടികളും കാര്യങ്ങളും ചെയ്ത് കൊടുക്കത്തില്ല. ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് ഒരു വേസ്റ്റ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് മസ്താനി. അപ്പൊ ആ കൂട്ടത്തിലുള്ള ബിന്നിക്കും ഒരു രക്ഷയില്ല. കാര്യം ബിന്നിക്ക് ഭയങ്കര വൃത്തിയാണ്, വൃത്തിയുള്ള കാര്യങ്ങൾ അതുപോലെ ചെയ്യണം, ക്ലീനിങ് പ്രോപ്പർ ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ബിന്നി പിന്നീട് ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യത്തില്ല. എടുത്തു പറഞ്ഞാലും നിർബന്ധിച്ചാൽ മാത്രം പേരിന് പോയി ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്താണെന്നുണ്ടെങ്കിലും രാവിലെ നമ്മുടെ ജിസേൽ കിച്ചണിൽ വന്ന് ചായ ഇടാൻ നോക്കും, പാത്രങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാ പാത്രങ്ങളും കിച്ചണിൽ അഴുക്കോടെ അല്ലെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് അടക്കം വെച്ച് കിടക്കുന്നു. അതിനെതിരെ ജിസേൽ സംസാരിക്കുകയും വെസൽ ടീമിനെതിരെ പറയുകയും ക്യാപ്റ്റനായ നെവിനോട് സംസാരിക്കുകയും അത് കഴിഞ്ഞ് ബാത്റൂം ഏരിയയിൽ പോയിട്ട് നമ്മുടെ മസ്താനിയോടും ബിന്നിയോടും ഈ കാര്യം പറയുകയും അവരത് കഴിഞ്ഞ് വന്ന് ഇവിടെ കിച്ചണിൽ വന്ന് കഴുകി വെക്കുമ്പോൾ ചായ ഇടാനുള്ള പാത്രം കൊടുത്തില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും പിന്നീട് അത് വലിയൊരു വഴക്കിലേക്കും ആർഗ്യുമെന്റ്സിലേക്കും ഒക്കെ പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബിന്നിയാണെന്നുള്ള ശക്തമായ രീതിയിൽ ജിസേലിനെതിരെ സംസാരിക്കുന്നു. ജിസേൽ ചായ ഇട്ട് കൊടുക്കുന്നത് ജിസേലിന് ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു ഗ്യാങ്ങിനെതിരെ ബിന്നിയും ആ ഒരു ഗ്യാങ്ങിലുണ്ടെന്ന് നമ്മൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ബട്ട് പുറത്തു നിന്നുകൊണ്ട് ആ ഒരു ഗ്യാങ്ങിനെതിരെ സംസാരിക്കുന്നത് പോലെ ഭയങ്കര ശക്തമായിട്ട് നിന്ന് ആർഗ്യുമെന്റ് ചെയ്യുന്നു. അതുപോലെ അക്ബർ ഖാൻ വന്നിട്ട് ഇവർക്ക് ഫേവറായിട്ട് സംസാരിക്കുമ്പോൾ അക്ബർ ഖാനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ആ bigg boss ഹൗസിനുള്ളിൽ ഒരു ആറാമത്തെ ആഴ്ച തുടങ്ങി ആദ്യ ദിവസം തന്നെ ശക്തമായിട്ട് ഒരു വാക്പോരാണ് ജിസേലും അതുപോലെ തന്നെ ബിന്നിയും തമ്മിൽ നടന്നത്, ബിന്നിയും അക്ബർ ഖാനും തമ്മിൽ നടന്നത്, ബിന്നിയും നമ്മുടെ രന ഫാത്തിയും തമ്മിൽ നടന്നത്. പിന്നീട് അത് നൈസായിട്ട് പോയിരുന്ന് സെറ്റിൽ ചെയ്ത് സംസാരിച്ച് തീർക്കുന്നൊക്കെയുണ്ട്. ബട്ട് അവിടെ ബിന്നിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് തോന്നുന്നു. ഇനി ആ ഒരു ഗ്യാങ്ങിനുള്ളിൽ നിൽക്കാതെ കുറച്ചെങ്കിലും അവർക്കെതിരെ സംസാരിച്ച് കുറച്ചെങ്കിലും കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തില്ലെങ്കിൽ തന്റെ നിലനിൽപ്പ് തന്നെ ബാധിക്കുമെന്ന് തോന്നലാണോ എന്നറിയത്തില്ല. എന്താണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ബിന്നി തുടങ്ങിയിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ് പലരും പുതിയൊരു ഗെയിം സ്ട്രാറ്റജികളുമായിട്ട് വരുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. എങ്ങനെയുണ്ട് ആദ്യ ദിവസം ആറാം ആഴ്ചയിലെ തുടങ്ങിയിട്ട് കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസ്, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ആരൊക്കെ ഗെയിം മാറ്റി പിടിക്കാൻ നോക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.